ഇന്നൊരു സർപ്രൈസ് ഉണ്ട്, ഡിന്നർ പുറത്തുനിന്നാക്കാമെന്ന് ചങ്ക് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മലയാളി ഫുഡ് കിട്ടുന്ന നല്ല കേരള ഐറ്റംസ് ഉള്ള അടിപൊളി ഫുഡുകൾ കിട്ടുന്ന ഹോട്ടൽസ് ഇവിടെ ഉണ്ട്, അവിടേക്ക് എവിടേക്കെങ്കിലും ആയിരിക്കും നാടൻ ഭക്ഷണങ്ങൾ കഴിക്കുന്ന എവിടേക്കെങ്കിലും ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്നെ തീർത്തും ഞെട്ടിച്ചുകൊണ്ട് പോയത് ബഹ്റൈൻ ബേയുടെ ഭാഗത്തേക്കായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്നിട്ടാ നമ്മുടെ നാടൻ ഹോട്ടലുകളൊന്നല്ല പോയത്, നമ്മുടെ ഇതേ നോക്കിക്കോ, നിങ്ങൾക്കിവിടെ ബോർഡ് കാണാനായിട്ട് പറ്റും. കണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഹോട്ടല്? Four seasons hotel. ഞാനും ഇവിടേക്ക് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്, അടിപൊളി ഹോട്ടൽ. സാധാരണ 5 സ്റ്റാർ ഹോട്ടലുകളിലൊന്നും ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടില്ല. പ്രോഗ്രാംസിനൊക്കെ പോയിട്ടുണ്ട് പണ്ട്. ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും എന്നെ വല്ലാതെ ഞെട്ടിച്ച് കളഞ്ഞ്. ഇത് കണ്ടോ, four seasons ഹോട്ടൽ. നല്ല രസമാണ് കേട്ടോ അവിടുത്തെ അങ്ങോട്ട് പോവണ വഴികൾ തന്നെ മനോഹരങ്ങളായിരുന്നു. മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളി ഒരു വ്യൂ ആയിരുന്നു. കണ്ടോ, അവിടേക്ക് പോകുന്ന വഴി തന്നെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ സമയം ഓൾറെഡി ലേറ്റ് ആയിരുന്നു, കുറച്ച് വൈകി. കാറ് പാർക്ക് ചെയ്ത് മുകളിലേക്ക് പോയി ആ വിശാലമായ ഹാള് കണ്ടാൽ തന്നെ ഒന്നും പറയാനില്ല കേട്ടാ. സത്യം പറഞ്ഞാൽ ഇവിടെയൊന്നും ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആ ഭംഗിയും അതുപോലെ ഡെക്കറേഷൻസൊക്കെ അത്ര മനോഹരങ്ങളായിരുന്നു. ഇടയ്ക്ക് ഞാൻ സംസാരിച്ച് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനുള്ള നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ ആസ്വദിച്ചോളാം. ലിഫ്റ്റിൻ്റെ ഡോറിൻ്റെ മുകളിൽ ക്ലോക്കിൻ്റെ ആകൃതിയിൽ സെമി സർക്കിളിൽ പോയിൻറ്റ്സ് കാണാം നിങ്ങൾക്ക്. അതെന്തിനാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അത് മൂവ് ചെയ്യുന്നുണ്ട് ആ നേടിൽ. ഞങ്ങൾക്ക് ഏഷ്യൻ ഫുഡ്സ് കിട്ടുന്ന ബ്ലൂ മൂൺ ലോഞ്ചിലേക്കാണ് പോകേണ്ടിയിരുന്നത്. 50-ാമത്തെ നിലയിലാണ് കേട്ടോ അത്, 50th ഫ്ലോറിലാണ്. ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയത് ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. ഒരു 2 സെക്കൻഡ് കൊണ്ട്, 2 സെക്കൻഡ് അല്ല, ഒരു 3-4 സെക്കൻഡ് കൊണ്ട് ഞങ്ങൾ 50th ഫ്ലോറിലെത്തി. കയറി എപ്പോഴേക്കും ടപ്പേ എന്ന് പറഞ്ഞ് മുകളിലെത്തി. അത്രയ്ക്ക് ഫാസ്റ്റായിരുന്നു ലിഫ്റ്റൊക്കെ. പിന്നെ ഞങ്ങൾ ചെന്നിരുന്ന് ഞങ്ങൾക്ക് മെനു ഒക്കെ കൊണ്ടുവന്നു. മെനു കൊണ്ടുവന്നപ്പോൾ ഞാനധികം വായിക്കാൻ മെനക്കെട്ടില്ല. കാരണം ഞാൻ കേൾക്കാത്ത പേരുകളൊക്കെ ഇംഗ്ലീഷ് ആണെങ്കിൽ പോലും നമുക്ക് മര്യാദയ്ക്ക് വായിക്കാൻ പറ്റില്ല. അതിൻ്റെ പ്രൊണൗൺസിയേഷൻ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. കണ്ട താൽവഡോസ് അങ്ങനൊക്കെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കണ കാര്യങ്ങളാണ്.
അപ്പോൾ പേര് പറഞ്ഞ അബദ്ധമുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ചങ്കിനോട് പറഞ്ഞു, നിങ്ങൾ തന്നെ ഓർഡർ ചെയ്തോ, ആവശ്യമുള്ള സാധനങ്ങൾ എന്തായാലും എനിക്ക് നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് ആദ്യമായിട്ടൊരു ഇറ്റാലിയൻ ബിയർ വന്നു, പെറോണി എന്ന് പേരായിട്ടിട്ടാ. കാൻഡിൽ ലൈറ്റിലായിരുന്നു ഡിന്നർ കേട്ടാ. അടിപൊളി. അതായത് ചുറ്റും ഇരുട്ടാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. മലയാളികളായിട്ട് ഞങ്ങളെ മാത്രമേ കണ്ടുള്ളൂ. അപ്പം ഞങ്ങൾക്ക് അവിടെ ഇരിക്കുന്ന ആൾക്കാരെ കാണാം. ഇത് വീഡിയോ പിടിക്കുമ്പോൾ ഇരുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഒരു ചിയേഴ്സൊക്കെ പറഞ്ഞ് ആ ബിയർ ജസ്റ്റ് ഒരു ബിയറാണ് ഞങ്ങൾ ഓർഡർ ചെയ്തുള്ളൂ, അതേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. മാക്സിമം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് കയറിയത്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മുടെ നാട്ടിലെ പോപ്കോണും കൊണ്ടുവന്നിരുന്നു ടച്ചിങ്സിനായിട്ട്. ഇപ്പോൾ ഈ ഒഴിച്ചു തരുന്നത് ബ്ലാക്ക് സോയാ സോസാണ് കേട്ടോ. അതിലപ്പോൾ അവരെന്ത് ചെയ്ത് തുറക്കുന്നതിന് പ്ലേറ്റ് വെച്ചിട്ട് ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചു. എനിക്കതെന്താ സംഭവം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കിത് വരുന്നവർക്കൊക്കെ ഉള്ളൊരു ഗിഫ്റ്റാണ്. ഗിഫ്റ്റൊന്നുമല്ല, അത് കഴിക്കാനുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ ആ തുണി എന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ തുണി മടിയിൽ വെച്ചിട്ട് വേണം ഇതുകൊണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ കൂട്ടുകാരൻ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണെന്നൊന്നും ചോദിച്ചില്ല, കാരണം എന്താണെങ്കിലും നമ്മൾ കഴിക്കുക, അത്രയേ ഉള്ളൂ. കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അപ്പോൾ സാധനങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പെഷ്യലായിട്ട് ഇത് നമ്മുടെ നാട്ടിലെ പ്രൗൺ ചെമ്മീനുണ്ട്. പിന്നെ റൗണ്ടിലൊരു ഇളം പച്ച കളറിലൊരു ചമ്മന്തി പോലെ സാധനം കൊണ്ടുവച്ചു. പിന്നെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇട്ടു കൊണ്ടുവച്ചു. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇത് പറയുന്നത് നമ്മൾ പ്രൗൺ ടെമ്പൂറ എന്ന് പറയും. അത് ചെമ്മീനാണ്. ചെമ്മീൻ പ്രത്യേക രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഈ പച്ച കളറിൽ കാണുന്നത് എന്താണെന്നുണ്ടെങ്കിൽ വസാബി. ഈ വസാബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാപ്പനീസ് ഡിഷാണ്. ഒരു ജപ്പാനിൽ കണ്ടുവരുന്ന ഒരു ചെടിയുടെ വേര് ചമ്മന്തി പോലെ അരച്ചിട്ട് കൊണ്ടുവരുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എരിവും പിന്നെ ഒരു പച്ചപ്പ്, അതായത് ഒരു വേരൊക്കെ നമ്മൾ പച്ചയോട് കൂടി അരച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ, ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത് കഴിക്കേണ്ട രീതി എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാൻ ആളോട് ആദ്യം കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് എനിക്ക് കാണിച്ചു തന്നിട്ട് അതിന് ശേഷം ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് നാണക്കേടല്ലേ. അതെ, നമ്മുടെ ചങ്ക് കഴിക്കുന്ന രീതി ആദ്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ടാ. അതായത് ഈ ചമ്മന്തി വസാബി എന്ന് പറയുന്ന സംഭവം ആദ്യം കുറച്ചെടുത്തിട്ട് ഈ ചെമ്മീനിൽ പരട്ടുക. എന്നിട്ട് അതിന് ശേഷം ഈ ചെമ്മീൻ സോയാ സോസ് ഉണ്ടായില്ലേ, സോയാ സോസിൽ മുക്കിയിട്ട് കണ്ടോ, സോയാ സോസിൽ മുക്കിയിട്ട് വേറെ സ്പൈസി സോസ് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, മയോണൈസൊക്കെ പോലത്തെ നിങ്ങൾക്ക് ആ മഞ്ഞ നിറത്തിൽ കാണാനായിട്ട് പറ്റും. അതിൽ മുക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. ക്യാരറ്റ്, കാബേജ് അങ്ങനെയുള്ളതൊക്കെ ചെറിയ ഐറ്റംസ് ആക്കിയിട്ട് നാല് നാല് പോലെ നുറുക്കി കൊണ്ട് വെച്ചിട്ടുണ്ട് സൈഡിൽ. സംഭവം നല്ല ടേസ്റ്റാട്ടോ, വിചാരിച്ച പോലെയല്ല.
സംഭവം കഴിക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലായി. പക്ഷെ ഞാൻ ആ മരത്തിൻ്റെ ചെറിയ തണ്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ടൊന്നും ഞാൻ എടുക്കാൻ നിന്നില്ല. ഞാൻ ഫോർക്ക് എടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിന് അതെടുത്തിട്ട് അതിൽ വെക്കാൻ നോക്കി. കാരണം അത് എനിക്ക് യൂസ് ചെയ്ത് പരിചയമില്ല. നമ്മൾ വെറുതെ യൂസ് ചെയ്തിട്ട് ഈ സംഭവം ഇത്ര വിലയുള്ള സാധനം എടുത്ത് കളയണ്ടല്ലോ, നശിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് ആ സോയാ സോസിൽ മുക്ക അങ്ങോട്ട് കഴിക്കുക. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതാണ് പ്രൗൺ ടെമ്പൂറ. അതിൻ്റെ ആ ഒരു പച്ചപ്പും ആ എരിവൊക്കെ കൂടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. ഈ വസാബി എന്ന് പറഞ്ഞ സംഭവം, വസാബി എന്ന് പറഞ്ഞ ആ റൂട്ട്, ഒരു റൂട്ടാണ് ഒരു ചെടിയുടെ. അത് ഞാൻ ഫോട്ടോ ആയിട്ട് ഇതിലിടാം. അതുകൊണ്ട് ഇതാണ് വസാബി എന്ന് പറയുന്നത് കേട്ടോ. അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴ്ത്തിക്ക് നോക്കി കഴിഞ്ഞാലുള്ള വ്യൂ ആണിത്. ആ ഒരു നഗരം മൊത്തം കാണാം. എന്ത് ഭംഗിയാണെന്നറിയോ മുകളിൽ നിന്ന് കാണാനായിട്ട്. സൂം ചെയ്യുമ്പോൾ ഇത്രയ്ക്ക് അങ്ങോട്ട് ഇത് കിട്ടില്ല. വണ്ടികളൊക്കെ പോണത് കണ്ടോ? 50-ാമത്തെ ഫ്ലോറിൽ നിന്ന് നോക്കണ വ്യൂസാണിത് കേട്ടാ താഴത്തേക്ക്. എന്ത് ഭംഗിയല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വ്യൂസൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം ഇതുപോലൊക്കെ ഒരു സിറ്റുവേഷൻ നമുക്ക് ജീവിതത്തിലൊക്കെ ഒരിക്കലോ അങ്ങനെയൊക്കെ കിട്ടുന്ന സന്ദർഭങ്ങളാണ് അതൊക്കെ. ഇന്നത്തെ ഈ വരവ് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആണ് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങോട്ടാണ് വരുന്നത് എന്നുള്ളത്. ഇത്ര വലിയ കെട്ടിടങ്ങളൊക്കെ താഴെയുള്ളത് ചെറിയൊരു പൊട്ട് പോലെയൊക്കെയാണ് നമുക്ക് കാണുന്നത് കേട്ടോ. സൂം ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് കാണാം, പക്ഷേ ക്ലാരിറ്റി അല്പം കുറയും. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി തിരിച്ച് പോരാൻ നോക്കായിരുന്നു. വീണ്ടും നമ്മൾ ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റിലൊക്കെ കയറുന്നത് ഓർമ്മയുള്ളൂ കേട്ടോ. കയറി ഓണാക്കുമ്പോഴേക്കും താഴത്തെത്തി. നേരത്തെ മുകളിലേക്ക് പോയത് പോലെ തന്നെ ടപ്പ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ശ്വാസം വിടുന്ന സമയം അതിനുള്ള താഴത്തെത്തി. 50-ാമത്തെ ഫ്ലോർ എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ വിചാരം എന്താണെന്നറിയോ, സാവധാനമൊക്കെ പോയി എത്തുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ താഴത്തേക്ക് വരുമ്പോൾ ഞാൻ വിചാരിച്ച് ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഇറങ്ങാന്നുള്ളത്. എവിടെ ഒന്ന് ശ്വാസം വിടുമ്പോഴേക്കും താഴത്തേക്ക് എത്തി. പിന്നെ പാട്ട് പാടാൻ എവിടെ സമയം.
അങ്ങനെ നല്ല ഒരു മനോഹരമായ ഒരു അനുഭവം സമ്മാനിച്ചുകൊണ്ട് നമ്മുടെ ശങ്കിൻ്റെ കൂടെയുള്ള ഇന്നത്തെ ഡിന്നർ അടിപൊളിയായി. Four seasons hotel കാണാനായിട്ട് പറ്റി. അപ്പോൾ ആരെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയിട്ട് എൻജോയ് ചെയ്തിട്ട് പോന്നോളൂ. അപ്പോൾ ഇതുപോലുള്ള അൺഎക്സ്പെക്റ്റഡ് യാത്രകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ.